ഒരു ദിവസം പാർവതി ദേവി കുളിക്കാൻ പോകുമ്പോൾ ആരും ശല്യപ്പെടുത്താൻ ആഗ്രഹിക്കാതെ നന്ദികേശനോട്, കൈലാസത്തിന്റെ കാവൽക്കാരൻ, വാതിൽ കാക്കാൻ കൽപ്പിച്ചു, ആരെയും അകത്ത് കയറ്റരുതെന്ന് പറഞ്ഞു. എന്നിരുന്നാലും ശിവൻ കൈലാസത്തിലേക്ക് തിരിച്ചെത്തിയപ്പോൾ വാതിൽക്കൽ നന്ദികേശൻ നിൽക്കുന്നത് അദ്ദേഹം കണ്ടു. ആരെയും അകത്തേക്ക് കയറ്റരുതെന്ന് ദേവി പറഞ്ഞെങ്കിലും ശിവഭഗവാനോട് ആത്മാർത്ഥത പുലർത്തുന്നതിനാൽ അദ്ദേഹത്തിന് പ്രവേശനം നിഷേധിക്കാൻ കഴിഞ്ഞില്ല. ഈ സംഭവം പാർവതി ദേവിയെ പ്രകോപിപ്പിച്ചു. നന്ദികേശനെപോലെ വിശ്വസ്തനായ ഒരാൾ തന്നെയും കാക്കണമെന്ന് പാർവതിദേവി ആഗ്രഹിച്ചു. ഒരിക്കൽ ദേവി കുളിക്കാൻ ഒരുങ്ങുമ്പോൾ ചന്ദനക്കുടം, മഞ്ഞൾപ്പൊടി, എണ്ണ എന്നിവ ഉപയോഗിച്ച് ഒരു വിഗ്രഹം നിർമ്മിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ദേവി തന്റെ ശരീരത്തിൽ നിന്ന് കുറച്ച് മഞ്ഞൾ മിശ്രിതം നീക്കം ചെയ്ത് ഒരു ആൺകുട്ടിയുടെ രൂപം സൃഷ്ടിച്ചു. പാർവതിദേവി ആ കുട്ടിയെ ദീർഘനേരം നോക്കി തന്റെ പ്രവൃത്തിയിൽ അതീവ സന്തുഷ്ടിയായി വിഗ്രഹത്തിൽ ജീവൻ നിറച്ച് അവനെ സ്വന്തം മകനായി പ്രഖ്യാപിച്ചു. വാതിൽക്കൽ കാവൽ നിൽക്കാനും ആരെയും അകത്തേക്ക് പ്രവേശിപ്പിക്കരുത് എന്നും ദേവി ആൺകുട്ടിയോട് നിർദ്ദേശിച്ചു. കുട്ടി വാതിൽക്കൽ നിന്നുകൊണ്ട് അമ്മയുടെ ആജ്ഞകൾ വിശ്വസ്തതയോടെ പാലിച്ചു. അപ്പോഴാണ് ശിവഭഗവാൻ എത്തിയത്. ആ കൊച്ചുകുട്ടിയെ കണ്ട് അത്ഭുതപ്പെട്ട് അകത്തേക്ക് പോകാൻ മുന്നോട്ട് നടന്നു. എന്നിരുന്നാലും കുട്ടി അദ്ദേഹത്തെ അകത്തേക്ക് പോകാൻ അനുവദിച്ചില്ല. പാർവതിയുടെ ഭർത്താവാണെന്ന് പരിചയപ്പെടുത്തിയതിനുശേഷവും കുട്ടി അനങ്ങിയില്ല. ഇത് ഭഗവാനെ വളരെയധികം കോപിപ്പിച്ചു. അദ്ദേഹം തന്റെ ത്രിശൂലമെടുത്ത് ശക്തമായ ഒരു അടികൊണ്ട് ആൺകുട്ടിയുടെ തല വെട്ടിക്കളഞ്ഞു. പുറത്തു നടക്കുന്ന ബഹളങ്ങളെല്ലാം കേട്ട് എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ പാർവതി ദേവി പുറത്തേക്ക് വന്നു. തലയില്ലാത്ത തന്റെ മകനെ കണ്ട് ദേവി തകർന്നുപോയി. ഈ കാഴ്ച ദേവിയെ കോപത്താൽ നിറച്ചു. മുഴുവൻ സൃഷ്ടിയെയും നശിപ്പിക്കുമെന്ന് ദേവി ഭീഷണിപ്പെടുത്തി. പാർവതിദേവിയുടെ ദുരവസ്ഥ കേട്ട് എല്ലാ ദേവന്മാരും ദേവതകളും ഞെട്ടിപ്പോയി. എല്ലാവരും ദേവിയെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ദേവി വഴങ്ങിയില്ല. ഒടുവിൽ സ്രഷ്ടാവായ ബ്രഹ്മാവ് ഇടപെട്ടു. പാർവതി ദേവി പറഞ്ഞു, ഒന്ന്, ഗണപതിയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരണം. രണ്ട്, മറ്റ് ദൈവങ്ങൾക്ക് മുമ്പായി അദ്ദേഹത്തെ ആരാധിക്കണം. പാർവതി ദേവിയുടെ വാക്കുകൾ കേട്ട് എല്ലാവരും അമ്പരന്നു. എല്ലാ ദേവന്മാരും ദേവതകളും ശിവനെ സമീപിച്ചു. തന്റെ പ്രിയപ്പെട്ട ഭാര്യയെ സമാധാനിപ്പിക്കാൻ ശിവൻ തന്റെ പരിചാരകരെ, ഗണങ്ങളെ അയച്ച് ആദ്യം കാണുന്നു വടക്കോട്ട് തലയുള്ള ജീവിയുടെ തല കൊണ്ടുവരാൻ അയച്ചു. അത്തരമൊരു ജീവിയെ അന്വേഷിച്ച് പരിചാരകർ ഉടൻ പുറപ്പെട്ടു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവർ ഒരു ആനയുടെ തലയുമായി മടങ്ങി. ശിവൻ അത് കുട്ടിയുടെ ശരീരത്തിൽ ഉറപ്പിച്ചു. അദ്ദേഹം കുട്ടിയിലേക്ക് ജീവൻ നിറക്കുകയും ഗണേശനെന്ന പേര് നൽകി തന്റെ മകനായി പ്രഖ്യാപിക്കുകയും തന്റെ പരിചാരകരുടെ നേതാവാക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഗണേശന് ganapathy, ഗണങ്ങളുടെ പ്രഭു എന്ന പേര് ലഭിച്ചത്. കൂടാതെ ഏതൊരു പുതിയ കാര്യവും ആരംഭിക്കുന്നതിനു മുമ്പ് എല്ലാ ഭക്തരും ആദ്യം ഗണപതിയെ പ്രാർത്ഥിക്കണമെന്ന് ഭഗവാൻ ശിവൻ അദ്ദേഹത്തിന് വരം നൽകി. ഏതൊരു പുതിയ കാര്യത്തിന്റെയും തുടക്കത്തിൽ നമ്മൾ ഗണപതിയെ ആരാധിക്കുന്നത് അതുകൊണ്ടാണ്. ആരാധനയ്ക്കുള്ള മന്ത്രം: വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്ന കുറുമേ ദേവ സർവകാര്യേഷു സർവദാ. അർത്ഥം ഇപ്രകാരമാണ്: വളഞ്ഞ തുമ്പിക്കൈയുള്ള വലിയ ശരീരവും കോടിക്കണക്കിന് സൂര്യന്മാരെപ്പോലെ പ്രകാശമാനവുമാണ് അങ്ങ്. ഹേ ദേവാ, എല്ലാ പ്രവൃത്തികളെയും എപ്പോഴും തടസ്സങ്ങളിൽ നിന്ന് മുക്തമാക്കണമേ.